വിദ്യകൊണ്ട് മാത്രമേ സമൂഹത്തിന് ഉയർച്ച ഉണ്ടാകൂവെന്ന് മുൻകൂട്ടി കണ്ട പിതാവാണ് ചാവറ പിതാവെന്ന് ജേക്കബ്ബ് മുരിക്കൻ പിതാവ്. ചാവറ പിതാവിന്റെ പ്രധാന തിരുനാൾ ദിവസം വിശ്വാസികൾക്ക് തിരുനാൾ സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചാവറ പിതാവിന്റെ തിരുനാൾ ആഘോഷത്തിന് കൊടിയിറങ്ങി.
പരപ്പ് മാർത്തോമ്മാ ഭവനിലെ ചവറ റിന്യൂവൽ സെന്ററിൽ നടന്നുവന്ന വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാൾ ആഘോഷത്തിന് ഭക്തിയാദരവുപൂർവ്വമുള്ള പരിസമാപ്തി. ജനുവരി ഒന്നിന് ആരംഭിച്ച ആഘോഷ പരിപാടി ഇന്നലെ രാത്രി എട്ട് മണിയോടെ പൂർത്തിയായി. തിരുനാൾ ദിവസത്തിൽ ആഘോഷമായ കുർബാനയും നൊവേനയും നടന്നു. ഇതിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പ്രധാന തിരുനാൾ ദിവസം ജേക്കബ് മുരിക്കൻ പിതാവ് ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.
ദൈവാരാധനയും പഠനവും മനുഷ്യനെ കൂടുതൽ മഹത്വമുള്ളവനാക്കും എന്നുള്ള ദർശനമാണ് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ ഉണ്ടാകാനുള്ള കാരണം. കേരളക്കരയിൽ ധാരാളം പള്ളിക്കൂടങ്ങളുണ്ടായി. അതിൻ്റെ പിന്നിലെ പ്രചോദനം ഈ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനാണ്. നമ്മുടെ നാട്ടില് എല്ലാ കുട്ടികളും പഠിക്കണം. സ്കൂളില്ലാത്തത് കൊണ്ട് കുട്ടികൾക്ക് പഠനം ഇല്ലാതെ വരേണ്ട സ്ഥിതി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിർബന്ധമാണ്.
ജനുവരി മൂന്നിന് വൈകിട്ട് കുർബാനയ്ക്ക് ശേഷം ആറ് മുപ്പതിന് പരപ്പ് കപ്പോളയിലേക്ക് ജപമാല പ്രദക്ഷിണം നടന്നു.
അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ.
ആഘോഷമായ തിരുനാള് എട്ട് മണിയോടെ കൊടിയിറങ്ങി. തിരുനാളിൽ വിശ്വാസികളുടെ പങ്കാളിത്തം ഏറെ ശ്രദ്ധേയമായിരുന്നു. Idukki vision news, Ayyappancoil.